O K Vasu Malabar Devaswom Board പ്രസിഡന്റാകും എന്നൊരു വാർത്ത വരുന്നു. ബോർഡ് മെമ്പറായി ഒ കെ വാസുവിനെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്ത് ഉത്തരവിറങ്ങും. ഇടതു തൊഴിലാളി സംഘടനകളുടെ എതിർപ്പ് മറികടന്നാണ് നടപടി. എം ആർ മുരളി മാറിയ ശേഷം അധ്യക്ഷ പദവി ഒഴിഞ്ഞു കിടക്കുകയാണ്. വി എസ് രഞ്ജിത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, ഇക്കാര്യത്തിൽ തീരുമാനമായി. പ്രതിഷേധമുണ്ടായിരുന്നു, പക്ഷേ പ്രതിഷേധം മറികടന്നാണോ ഒ കെ വാസുവിനെ പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്ത് ഉത്തരവിറങ്ങാൻ പോവുക? വി എസ് രഞ്ജിത്ത്, കേൾക്കാമെങ്കിൽ O K Vasu Malabar Devaswom Board president ആകുന്നതിന് സ്റ്റാഫിൽ ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് ഇടതു തൊഴിലാളി സംഘടനകൾക്കൊക്കെ എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പിനെ മറികടന്നാണോ ഇപ്പോൾ പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്യാനുള്ള തീരുമാനം എത്തിയിരിക്കുന്നത്?
ഡോക്ടർ, തീർച്ചയായിട്ടും ഒ കെ വാസു നേരത്തെ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു. അതിനുശേഷം എം ആർ മുരളി പ്രസിഡന്റായി. എം ആർ മുരളി ആ പദവി ഒഴിഞ്ഞ ശേഷം ദീർഘകാലമായി മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പദവി ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ആ പദവിയിലേക്ക് ഒ കെ വാസു മാഷ വീണ്ടും കൊണ്ടുവരാനുള്ള ഒരു നീക്കം CPM നടത്തിയപ്പോൾ അതിനെ CPM-ന്റെ തന്നെ തൊഴിലാളി യൂണിയനുകൾ വളരെ ശക്തമായി തന്നെ എതിർത്തു. അതിനെ തുടർന്നാണ് ആ കാര്യത്തിൽ അനിശ്ചിതമായി ആ തീരുമാനം നീണ്ടുപോയത്. ഇപ്പോൾ യൂണിയനുകളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് ദേവസ്വം ബോർഡിന്റെ മെമ്പറാക്കിക്കൊണ്ട് ഒ കെ വാസുവിനെ ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. ഇന്ന് അതിന്റെ ഉത്തരവ് വന്നു. ഇനി വരും ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തെ പ്രസിഡന്റ് ആയിക്കൊണ്ടുള്ള ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം വകുപ്പിന്റെയും ഉത്തരവ് വരും. അതായത് തൊഴിലാളി യൂണിയനുകളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് തന്നെ O K Vasu Malabar Devaswom board president ആവുന്നു. RSSന്റെയും BJPയുടെയും നേതാവായിരുന്ന ഒ കെ വാസു CPM-ൽ വന്ന ശേഷം അദ്ദേഹത്തിന് ഒരു അക്കോമഡേഷൻ എന്ന രീതിയിലാണ് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ആദ്യം നിയമിച്ചത്. ഇപ്പോൾ വീണ്ടും ആ ചുമതലയിലേക്ക് അദ്ദേഹം എത്തുന്നു.
Thank you. രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.